ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ ഏകദേശം 1.5 മാസമായി തുടങ്ങിയ 2 കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 15,500. സ്ഥലം മഞ്ചേരി. ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഏകദേശം 1 ലിറ്ററിന് അടുത്ത് പാല് കറക്കണ ഒരാട് വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 12,500. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 12,500. സ്ഥലം മഞ്ചേരി. വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 9,200. സ്ഥലം മഞ്ചേരി.